പുള്ളിക്ക്, അതായത് പുള്ളിയുടെ വീട്ടുകാർ ആരാണ് എന്താണെന്നൊന്നും പറയാനുള്ള വീട്ടുകാർ എന്ന് പറയുവാണ്, ഉച്ചയോടി കളറുള്ളൊരു ഇത്തിരി നല്ല വെളുത്ത പെണ്ണിനെയായിരുന്നു എൻ്റെ മകന് ആഗ്രഹം എന്നൊരു ഡയലോഗ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയ പ്രായത്തിലാണ്, ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിൽ. അപ്പൊ അന്നാണ് ആദ്യമായിട്ട് കളറിൻ്റെ ഒരു കോംപ്ലക്സ് ചെന്നു ട്രീറ്റ്മെന്റ് തുടങ്ങി. I V ആണ്, അതായത് കൈക്കൂടി കുത്തിയിട്ടുള്ളതിനെയാണ്, ഇഞ്ചക്ഷനാണ് ഈ I V I V എന്നൊക്കെ പറയുന്നത്. എനിക്കും ആദ്യം മനസ്സിലായിട്ടില്ല ഈ I V എന്ന് പറഞ്ഞ സാധനം എന്താന്നാവോ എന്ന് എഴുതിയിട്ട് ഇഞ്ചക്ഷൻ. ഒരു സാധനവും ഞാൻ ഇട്ടിട്ടില്ല. അതേ നോക്കിക്കോ, ഓരോ സാധനം ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. കാരണം ഇത് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ വരണം. പിന്നെ ലൈറ്റിന്റെ കുറച്ച് ബ്രൈറ്റനിങ് ഉണ്ട്, പക്ഷേ കഴുത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ? ഹലോ ഫാമിലി, തൊണ്ടയ്ക്ക് എന്തൊരു കുഴപ്പമുണ്ട് കേട്ടോ, ക്ഷമിക്കുക. ഞാനിപ്പോൾ തംബ്നെയിലിൽ പറഞ്ഞ പോലെ ഗ്ലൂട്ടാതയോൺ സ്കിൻ ബ്രൈറ്റനിങ് അല്ലെങ്കിൽ സ്കിന്നിൻ്റെ മാർക്സിനുള്ള ട്രീറ്റ്മെൻ്റ് എല്ലാം ഭയങ്കര ഫേമസ് ആയിട്ടിരിക്കുന്ന സമയമാണിത് അല്ലേ? കുറേ കാലമായി കേട്ടോ അതൊക്കെ ഭയങ്കര ട്രെൻഡായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പലരും പറഞ്ഞ് കേട്ടിട്ടില്ല, കുറച്ച് പേരൊക്കെ ധൈര്യത്തോടെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഞാൻ ഗ്ലൂട്ടാ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത്, ഞാൻ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എനിക്ക് നല്ലതായിരുന്നു, എവിടേക്ക് എടുത്തു എവിടേക്ക് എടുത്തു എന്നുള്ളത് ധൈര്യത്തോടെ പറയാൻ പറ്റുന്നത്. ഞാൻ ആരെയും പ്രൊമോഷൻ വീഡിയോ ഇതുവരെ ചെയ്ത് തുടങ്ങിയിട്ടില്ല. പ്രൊമോഷൻ വീഡിയോ ചെയ്താലും എപ്പോഴും പറയുന്നത് പോലെ കുറച്ചെങ്കിലും റിസൾട്ട് ഇല്ലാതെ ഒരിക്കലും ഞാനൊരു വീഡിയോ എത്ര ദാരിദ്ര്യത്തിൽ പോയാലും ഞാൻ ചെയ്യില്ല. അപ്പോൾ ഇപ്പോൾ പറയാൻ വരുന്നത്, എല്ലാരെ പോലെ തന്നെ ഞാനൊരു മീഡിയം സ്കിൻ ടോൺ ആണ്. നിങ്ങൾക്കിപ്പോൾ വ്യത്യാസം മനസ്സിലാവണം, എൻ്റെ കഴുത്തിന് ചെറിയൊരു ഷെയ്ഡ് ഉണ്ട്, പക്ഷെ മുഖത്ത് ഞാൻ ഒറ്റ സാധനം ഒരു സാധനവും ഞാൻ ഇട്ടിട്ടില്ല. അതേ നോക്കിക്കോ, ഓരോ സാധനം ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. കാരണം ഇത് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ വരണം. പിന്നെ ലൈറ്റിൻ്റെ കുറച്ച് ബ്രൈറ്റനിങ് ഉണ്ട്, പക്ഷേ കഴുത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമുണ്ട്. ഫേസിന് കുറച്ചുകൂടി ഇതിനേക്കാളും ബെറ്റർ ആണ്. നമ്മളെല്ലാവരും എൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ വലിച്ച് വലിച്ച് എല്ലാവരും ഒരു പൊട്ടുതൊടാ അല്ലേ? എന്താണല്ലേ ഇങ്ങനത്തെ ഇങ്ങനെ കലമ്പ് വീഡിയോ ചെയ്യുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എല്ലാവരും പൊട്ടൊക്കെ തൊട്ട് റെഡി ആയിട്ടല്ലേ? മത്തപ്പൊട്ടാണ് ഇവിടെ ഉള്ളത്, എന്നാലും കുഴപ്പമില്ല, ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പണ്ടത്തെ പോലെ അല്ലടാ, സ്കിന്നിന് വേണ്ടിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ പൈസ മുടക്കുന്നുണ്ട്. അതിനിപ്പോൾ പൈസക്കാർക്ക് എന്തോ ആവാലോ എന്നൊരു ഡയലോഗൊന്നും ഇനി അതിൻ്റെ ആവശ്യമില്ല. കാരണം സ്കിന്ന് എല്ലാവർക്കും നല്ല ഭംഗിയായിട്ടിരിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ളവരാണ്. വേറെ പൊട്ടില്ലാത്തതുകൊണ്ടാണ് ഇവിടെ കിടന്നേച്ച കൂട്ടാണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വരുന്നത്, ഞാൻ എന്തൊക്കെ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്, എവിടേക്ക് പോയി എടുത്തിട്ടുണ്ട്, അതിന് ഗുണം കിട്ടിയോ, എത്ര രൂപയായി എന്നൊക്കെയാണ്. അപ്പൊ ചോദിക്കും, ചേച്ചിക്കും വെളുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരു കാലഘട്ടത്തിൽ, ഭയങ്കര ഇഷ്ടമായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എൻ്റെ എക്സ് ഹസ്സിന് അത്യാവശ്യം നല്ല വെളുത്തിട്ടാണ്, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു ഡയലോഗ് നമ്മുടെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ചെറിയ എന്താണെന്ന് അറിയത്തില്ല, അത് മനസ്സിൽ വല്ലാണ്ട് തറച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏഹ് അതായത് പുള്ളിക്ക്, അതായത് പുള്ളിയുടെ വീട്ടുകാർ ആരാണ് എന്താണെന്നൊന്നും പറയാനുള്ള വീട്ടുകാർ എന്ന് പറയുവാണ്, ഉച്ചയോടി കളറുള്ളൊരു ഇത്തിരി നല്ല വെളുത്ത പെണ്ണിനെയായിരുന്നു എൻ്റെ മകന് ആഗ്രഹം എന്നൊരു ഡയലോഗ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയ പ്രായത്തിലാണ്, ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിൽ. അപ്പൊ അന്നാണ് ആദ്യമായിട്ട് കളറിൻ്റെ ഒരു കോംപ്ലക്സ്, കളറൊക്കെ ഇത്ര പ്രാധാന്യമുണ്ടോ എന്നൊക്കെ ഉള്ളൊരു കോംപ്ലക്സ് കയറുന്നത് ആദ്യമായിട്ട്. ഞാൻ അതാണ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എവിടെയെങ്കിലും ഒരു ബോഡി ഷേമിങ്ങോ എവിടെയെങ്കിലും ഒന്ന് കേൾക്കാതെ നമ്മൾ ഒരിക്കലും നമ്മളെ കുറിച്ച് വറിയാവില്ല. ആദ്യമായിട്ട് കേൾക്കുന്ന അങ്ങനെ കേട്ടോ. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ സമയത്തൊക്കെ ഇങ്ങനെ കണ്ണാടി നോക്കി, എനിക്ക് കളറില്ലേ, എനിക്ക് കളറില്ലേ. ഞാനൊരു മീഡിയം ഒരു ടോണാണ് കേട്ടോ, മീഡിയം ടോണാണ്. അപ്പോൾ ഈ ഗ്ലൂട്ടാത്തയോണൊക്കെ ഇറങ്ങിയ സമയം കേട്ടോ, ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷത്തിന് പുറകിലാണ് ഞാൻ ഈ സംഭവത്തിൽ പോയി തലവെക്കുന്നത്. അപ്പൊ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ വിചാരിച്ചത് ഗ്ലൂട്ടാത്തയോൺ എനിക്ക് തോന്നുന്നില്ല ഭയങ്കരമായിട്ട് വെളുത്ത് പാറും എന്നുള്ളൊരു തോന്നൽ അന്നുമില്ല. ഏ അന്ന് ഭയങ്കരമായിട്ട് വെളുത്ത് പാറും എന്നൊരു ഇതിലല്ല ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അതിൽ കുറെ ഡോക്ടേഴ്സ് പറയുന്നുണ്ട് ഗ്ലൂട്ട എപ്പോഴും നമുക്ക് ഇന്റേണൽ, അത് അകത്തുള്ള നമ്മളെ അവയവങ്ങൾക്കൊക്കെ നല്ലതാണ്, ക്യാൻസറൊക്കെ വരാതിരിക്കാനൊക്കെ നല്ലതാണെന്നൊക്കെയാണ് പല പല യൂട്യൂബ് വീഡിയോസിൽ ഞാൻ കേൾക്കുന്നത്. അപ്പൊ ഞാൻ കരുതി എന്തായാലും ചിലപ്പോ വെളുത്താലോ, ഇങ്ങനെ തന്നെ കേട്ടോ. എനിക്ക് അതിലൊരു ഒരു നാണക്കേടുമില്ല. അന്ന് എനിക്ക് ഭയങ്കര ഇതായിരുന്നു, ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പായിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോ ചിലപ്പോ ഒന്ന് വെളുത്താലോ, അല്ലെങ്കിൽ വേണ്ട നല്ല മാർക്കൊക്കെ പോയി നല്ല ഗ്ലോ കിട്ടിയാലോ എന്നൊക്കെ ചിന്തയില് ഞാൻ കത്രിക്കടവ്, കടവന്ത്ര കത്രിക്കടവ് ഉള്ള ഒരു നമ്പ്യാർസ് ക്ലിനിക് കേട്ടോ, ഞാൻ അതിൻ്റെ അവരുടെ ഇതിടാം. കാരണം ഞാൻ അതിടുന്നതിൻ്റെ കാര്യം, അവര് ഇവിടെ വന്ന് അവർക്ക് ധൈര്യത്തോടെ കമൻറ്റ് ചെയ്യാം ഞാൻ പറയുന്നത് തെറ്റാണെന്ന്, ഞാനവിടെ ട്രീറ്റ്മെന്റ് എടുത്തിട്ടില്ലെന്ന്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അവരുടെ ഇതിടുന്നത്. കാരണം അവര് വരെ വായം പൊളിച്ച് നോക്കി നിന്നിട്ടുണ്ട്, ഇതെന്താണോ ഒരു റിസൾട്ടും ഇല്ലാത്തതെന്നുള്ള രീതിയിൽ. അതിന്റെ പൈസ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ തല്ലിക്കൊല്ലും, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം തള്ളേ, നിങ്ങൾ ആ പൈസ കൊണ്ട് നിങ്ങളെ സ്കിന്നിന് മുടക്കിയല്ലേ, പാവപ്പെട്ടവർക്ക് കൊടുക്കാരുതില്ലേ എന്നൊക്കെ ചോദിക്കും. ഞാനതെല്ലാം കേൾക്കൂടാ, എല്ലാം കേൾക്കും. അപ്പോ നമ്മളെല്ലാരും സ്വയം കുറെ കാര്യങ്ങൾക്ക് പൈസ ചെലവാക്കൂടാ. അത് ചിലപ്പോ അപ്പുറത്ത് അതും പറഞ്ഞ അപ്പുറത്തുള്ള ഒരാളുടെ കണ്ണീര് കാണാതെ ഞാൻ പോലെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു ഓഹരി ഞാൻ കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്പ്യാർസ് ക്ലിനിക്കിൽ ഞാൻ ട്രീറ്റ്മെന്റ് തുടങ്ങുവാണ്. അവിടെ ചെന്ന് കണ്ടു. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു എനിക്ക് ഗ്ലൂട്ട ചെയ്യണം, എനിക്ക് നല്ല ഹെൽത്തി ആയിട്ട് വെളുത്തിട്ട് മാറിയില്ലെങ്കിലും കുറച്ചൊക്കെ ഒരു ടോൺ വ്യത്യാസം വരൂലേ, ഇങ്ങനെയാണ് ഞാൻ ചോദിക്കണേ, കുറച്ചൊക്കെ ടോൺ വ്യത്യാസം വരൂലേ, സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചെല്ലുന്നത്. ചെന്നു ട്രീറ്റ്മെന്റ് തുടങ്ങി. I V ആണ്, അതായത് കൈക്കൂടി കുത്തിയിട്ടുള്ളതിനെയാണ് ഇഞ്ചക്ഷനാണ് ഈ I V I V എന്നൊക്കെ പറയുന്നത്. എനിക്കും ആദ്യം മനസ്സിലായിട്ടില്ല ഈ I V എന്ന് പറഞ്ഞ സാധനം എന്താന്നാവോ എന്ന് എഴുതിയിട്ട്. ഇഞ്ചക്ഷൻ അതായത് നമ്മുടെ നേരെ ഞരമ്പിലോട്ട് കയറ്റുന്നതാണ്. പിന്നെ ഇതിന് വേറെ പ്രശ്നങ്ങളോ സൈഡ് എഫക്റ്റോ ഒന്നും ഇല്ലല്ലോ, നമുക്ക് നല്ലതാണല്ലോ ബോഡിക്ക് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ആറായിരം ആണോ ഏഴായിരം ആണോ എന്നറിയില്ല, ഏകദേശം വൺ സിറ്റിങ്ങിന്, അതായത് ഇവര് എത്ര എം ജി ആണ് ചെയ്തേന്ന് എനിക്കറിയത്തില്ല. എൻ്റെ വെയിറ്റ് ചോദിച്ചിട്ടില്ല, ഞാൻ പിന്നീടാണ് മനസ്സിലായത് നമ്മൾ ഓരോ വെയിറ്റിനനുസരിച്ച് ഇത്ര എം ജി കയറണം എന്നുള്ളത്. അതൊന്നും ചോദിച്ചിട്ടില്ല. പിന്നെ എന്നെ കൊണ്ടുവന്ന് മറ്റേ പാക്കറ്റ് ദേ ഇതാണ് കേട്ടോ, ഈ പാക്കറ്റ് ഇതാണ് കേട്ടോ ചെയ്യാൻ പോണ, അങ്ങനെ ഒന്നും കാണിച്ചിട്ടില്ല. കാരണം ഞാനിത് പറയാൻ കാരണം നിങ്ങൾക്ക് അവിടെ സി സി ടി വി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അവിടെ നോക്കാം. ഈ ക്ലിനിക്കാരോടാണ് ഞാൻ പറയുന്നത്, ഡോക്ടർ നമ്പ്യാർസ് ക്ലിനിക്ക്. അവര് അവിടുത്തെ ഒരു ഡോക്ടർ എന്തോ യൂട്യൂബ് ചാനലിലൂടെ പറയണ കേട്ടിട്ടാണ് ഞാൻ അവിടെ പോയി ചാടിയത് കേട്ടോ. അപ്പോ ട്രീറ്റ്മെന്റ് തുടങ്ങി. എല്ലാ ആഴ്ചയും മാക്സിമം ഏഴെട്ട് ദിവസത്തിനുള്ളിൽ അടുപ്പിച്ചടുപ്പിച്ച് ഡോസേജ് എടുക്കണം. ആറായിരം ഏഴായിരം രൂപയോളം ഏകദേശം വരുന്നുണ്ട്. ഏഴാണോ ആറാണോ എന്നുള്ളത് മറന്നുപോയിട്ടോ, വരുന്നുണ്ട്. അപ്പോൾ ആ സാധനം എല്ലാ ആഴ്ചയും, അതായത് അവർ പറയുന്നത് ഒരു നാലഞ്ചെണ്ണം ആവുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം വന്നു തുടങ്ങും എന്നൊക്കെയാണ് പറഞ്ഞത്. നാലായി, അഞ്ചായി, ആറായി, ഏഴായി, എട്ടായി, ഒമ്പതായി, പത്തായി, ഒരു വ്യത്യാസം എൻ്റെ സ്കിന്നിന് ഇല്ല. കൃത്യമായി നല്ല അനുസരണയുള്ള സ്റ്റുഡന്റിനെ പോലെ ഞാൻ ഈ ക്യാമറയിൽ നോക്കി സംസാരിക്കാൻ എനിക്ക് പറ്റണില്ല, എനിക്ക് എന്നെ നോക്കി സംസാരിക്കാൻ പറ്റുള്ളൂ, അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോ കൃത്യമായി നല്ല അനുസരണയുള്ള സ്റ്റുഡന്റിനെ പോലെ, ഞാൻ എൻ്റെ ക്ലാസ്സിൽ പോലും ഇത്ര അനുസരണ കാണിച്ചിട്ടുണ്ടാവില്ല, അനുസരണയുള്ള സ്റ്റുഡന്റിനെ പോലെ ഏഴ് അല്ലെങ്കിൽ എട്ട് ദിവസത്തിനുള്ളിൽ കറക്റ്റായിട്ട് ഞാൻ ഈ I V എടുക്കാൻ പോകരുത്. ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല. പിന്നെ അവർ തരുന്ന എന്തോ ഒരു ക്രീമോ, പിന്നെ അവർ പറഞ്ഞിരുന്നു വൈറ്റമിൻ സി രാവിലെ എടുത്ത് വിഴുങ്ങണം, പിന്നെ അതിന്റെ കൂടെ ഗ്ലൂട്ടാത്തയോണിന്റെ ടാബ്ലറ്റും തരുന്നുണ്ട്. അപ്പൊ ആലോചിക്കണം, ടാബ്ലറ്റിന് തന്നെ എത്ര വിലയെന്ന് വെച്ചാൽ ഒരു സ്റ്റിപ്പിന് അറുന്നൂറ് രൂപയാണ് വില വരുന്നത്. അപ്പൊ ആലോചിക്കുക, ഈ കാലഘട്ടങ്ങളില് ടാബ്ലറ്റും അതിന്റെ കൂടെ എടുത്തിട്ടുണ്ട്, അതിന്റെ കൂടെ വൈറ്റമിൻ സിയുടെ ഒരു ഇത്ര ആയിരം എം ജിയുടെ ഓരോ ടാബ്ലറ്റ് വെള്ളത്തിലിട്ട് അതും കുടിക്കുന്നുണ്ട്. അപ്പൊ എക്സ്ട്രാ അതിനുള്ള പൈസ ഓക്കെ. അപ്പൊ എനിക്ക് നല്ല അല്ലേ, എനിക്ക് മനസ്സിലായി തെറി നിങ്ങളെ വായിൽ വരുന്നതെന്നാണ്. ഏകദേശം അവസാനത്തെ ഇത് വന്നപ്പോഴേക്കും ഞാൻ അവരോട് ചോദിച്ചു, എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടോ? ഉം അവര് പിങ്ക് കളറിലെ ഒരു വെള്ളം പോലത്തെ കുത്തിക്കയറ്റുന്നുണ്ട്, മഞ്ഞ കളറിലെ വെള്ളം പോലെ കുത്തിക്കയറ്റുന്നു, ഇത് പുതിയതാണ്. അങ്ങനെയുള്ള പല പല ഗ്ലൂട്ടാത്തയോൺ പരീക്ഷണങ്ങൾ നടത്തി അവരോട് ചോദിക്കുന്നത്, അവരോടെന്നല്ല എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വെളുത്തിട്ട് പാറും അല്ലെങ്കിൽ വെളുത്തിട്ട് പണ്ടാറടങ്ങി നിങ്ങൾ പോകും എന്നുള്ളൊരു വേർഡ് നിങ്ങൾ ഒഴിവാക്കുക, ദയവ് ചെയ്ത് ഒഴിവാക്കുക. നിങ്ങൾ ഈ സാധനം ചെയ്യുമ്പോൾ നമ്മൾ ഓർഗൻസിനൊക്കെ നല്ലതാണ്. അല്ലെങ്കിൽ എനിക്ക് ഇവര് പച്ചവെള്ളമാണോ കുത്തിക്കയറ്റിയെന്ന് എനിക്കറിയത്തില്ല, കുറച്ച് എം ജി വല്ലതും ഇട്ടിട്ടുണ്ടാവുമായിരിക്കും. ആ എം ജി ഞാനപ്പൊ ചിന്തിച്ചത്, ഞാൻ ഈ വയലന്റ് മോഡാണെങ്കിൽ ഞാൻ എന്തുകൊണ്ട് അവരോട് മിണ്ടാതെ ഇറങ്ങിപ്പോന്ന് വെച്ചാല് എൻ്റെ മുഖത്ത് ഒരു മാറ്റവും ഇല്ലെന്നുള്ളൊരു ചോദ്യം, അവരെ സൈലന്റ് ആയിട്ടുള്ള നിപ്പും മാത്രം മതി അവർക്കുള്ള തിരിച്ചടി. മനസ്സിലായോ? ഒരു ഒരു ഫോളോ അപ്പ് കോളിൽ പോലും എന്നെ പിന്നെ വിളിച്ചിട്ടില്ല അവര്. ഉം അത് കഴിഞ്ഞപ്പോ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പരസ്യം ചെയ്തോ കുഴപ്പമൊന്നുമില്ല, വെളുത്തിട്ടങ്ങ് പണ്ടാറടങ്ങി പാറി പറക്കുമെന്നൊന്നും പറയല്ലേ. ഏ ചിലവർക്ക് ചിലപ്പോ ശരിയായിട്ടുണ്ടാവാം. ഉം എന്റെ അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്, ചിലവർക്ക് ശരിയാകാം, അങ്ങനെ പറയൂ. ചിലവർക്ക് കളർ വരാം, ഒരുപാട് വെളുക്കും എന്നല്ല, ഒരു ടോണെങ്കിലും ചിലർക്ക് വ്യത്യാസം വരാം. ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു മൂന്ന് ടോണൊക്കെ വ്യത്യാസം വന്നേക്കാം, മനസ്സിലായോ? അപ്പൊ നിങ്ങൾ പരസ്യം ചെയ്യുമ്പോൾ ഒരു ടോണെങ്കിലും വ്യത്യാസം വന്നേക്കാം, അല്ലെങ്കിൽ ചിലവർക്ക് നല്ല ഗ്ലോ വരും. എന്നാലും ഈ ചിലവർക്ക് ഇതൊന്നും ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല, പക്ഷെ ഉള്ളിലുള്ള ഓർഗൻസിന് നല്ലതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പരസ്യം ചെയ്യൂ. ദയവായി ക്ലിനിക്കുകാരോടാണ് എനിക്കിത് പറയാനുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞ് എനിക്ക് നിങ്ങൾ അടുത്ത് കാണുന്നുണ്ടല്ലോ, ദേ ഇവിടെയൊക്കെ ഇപ്പൊ ഈ ഹോൾസ് ഒക്കെ കുറച്ച് ഇവിടെ നമ്മൾ പാർലറുകാർ ഇതിങ്ങനെ കുത്തിയെടുക്കുമല്ലോ. ഞാനിപ്പോ എനിക്ക് തോന്നുന്നു കുറെ കാലങ്ങളായിട്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ള ഒരു പരിപാടികളും ഞാൻ അധികം ചെയ്യാറില്ല. ഹെയറിനാണ്, ഹെയർ, മെഡിക്യൂർ, പാനിക്യൂർ, പിന്നെ ഈ വേണ്ട എന്തെങ്കിലും ഭയങ്കരമായിട്ട് ടാൻ അടിച്ചെന്നൊക്കെ തോന്നുമ്പോൾ രണ്ട് മൂന്ന് വർഷം കൂടുമ്പോൾ ഒരു ഫേഷ്യൽ ഞാൻ ചെയ്യാറുള്ളൂ. ഫേഷ്യൽ ചെയ്യാഞ്ഞതിന്റെ കാരണം നമ്മളിങ്ങനെ കുത്തി കുത്തി എടുക്കുമ്പോൾ ഇവിടുത്തെ ഹോള് കണ്ടോ, ബ്ലാക്ക് ഹെഡ്സിനും കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, എൻ്റെ കുറച്ചല്ല കുറേ അധികം കുറഞ്ഞു. അതെല്ലാം തുള തുള അങ്ങോട്ട് കൂടി കൂടി വരുവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഇവിടെ എന്തെങ്കിലും ഒരു സ്ക്രബൊക്കെ ഉപയോഗിച്ച് കളയുക എന്നുള്ളൊരു സംഭവത്തിലേക്ക് മാറ്റിയായിരുന്നു. പിന്നെ ഞാൻ പോയത് മെഡിക്കൽ ട്രസ്റ്റിലെ നവീൻ ഡോക്ടറെ കാണാനാണ്. കാരണം ഈ സമയത്ത് ഇങ്ങനത്തെ സ്കിന്നായിരുന്നില്ല, ഇവിടെ വലിയ വലിയ കുരുക്കള്, ഇവിടെ കുറേ ഹോൾസ്, ഇവിടെ കുറേ പാടുകൾ, കുത്തി കുത്തി എടുത്തതിൻ്റെയൊക്കെ പാടുകൾ ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് പിമ്പിൾസ് വരുമ്പോൾ പഴുത്ത് പഴുത്ത് നിന്നിട്ട് ഭയങ്കര വേദനയായിരുന്നു. ഞാൻ നവീൻ ഡോക്ടറെ കണ്ടു. ഏകദേശം ഒരു വർഷത്തെ ട്രീറ്റ്മെന്റ് ഞാൻ എടുത്തു. കാരണം സ്കിന്നിന് എപ്പോഴും ഇപ്പൊ തന്നെ കിട്ടും എന്ന് പറഞ്ഞ് ഓടിയിട്ട് കാര്യമില്ല. ഞാൻ എടുത്തത് മൈക്രോ നീഡിലിംഗ് എന്ന് പറഞ്ഞിട്ട് എം എൻ ഡിയോ എം എൻ ആറോ അങ്ങനെ എന്തോ കൊണ്ടാണ് micro needling. Micro needling need എന്ന് പറഞ്ഞ നീഡിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂചിയാണ്. അതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ ഹോളിലേക്ക് കുറേ തരി തരി സൂചികളാണ് അവർ ലേസർ വെച്ചിട്ട് ഇതെല്ലാം തറക്കും. ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ, അതായത് നമ്മൾ ഐബ്രോസ് ഒക്കെ ചെയ്യുന്നതിലും വേദന കുറവായിരിക്കും. കാരണം അവരൊരു ക്രീം ഇട്ട് മരവിപ്പിച്ചിട്ടാണ് ഈ സാധനം ചെയ്യുന്നത്. അപ്പൊ കുറേ പൊട്ടൽ, അതായത് മുറിവുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ കുരുവുള്ള ഭാഗത്തൊക്കെ, അതായത് തുളയുള്ള ഭാഗത്തൊക്കെ കുറേ ഇങ്ങനെ കുത്തി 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 കുത്തി, അതായത് നമ്മൾ ചിന്തിച്ചു നോക്കിയേ, ഒരു മുറിവുണ്ടായി ഒരു തുള ഉണ്ടാവുമ്പോൾ അതിൽ മാംസം വന്നിട്ട് അടയും ഇല്ലേ, അത് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ മൈക്രോ നീഡിലിങ് ചെയ്തപ്പോ കുറെ ഡോട്ട് ഡോട്ട് പോലെ കാണും കേട്ടോ, ഭയങ്കരമായിട്ട് കാണത്തില്ല, ആൾക്കാർക്കൊന്നും മനസ്സിലാവത്തില്ല. അതോർത്ത് ആരും പേടിക്കണ്ട, അയ്യോ കുറെ കുത്തുള്ള മുറിവ് പാടേക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഒരു മനുഷ്യനും മനസ്സിലാവില്ല. മൈന്യൂട്ടായിട്ടുള്ള അതെന്തോ പാട് വന്നെന്ന് വിചാരിക്കത്തുള്ളൂ. അങ്ങനത്തെ ഒരു കുത്തുകുത്തുകൾ വരും. ഉം അതെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ മുറിവുകളെല്ലാം അത്രയും തുളകളാണല്ലോ, നമുക്ക് വലിയ ആഴത്തിലുള്ള തുളകൾ, അപ്പൊ അതെല്ലാം ആ മുറിവോടുകൂടി അത് കവർ ആവുകയാണ്. അപ്പൊ അതെനിക്ക് തോന്നുന്നു മൈക്രോ നീഡിലിങ് ഒരു മൂന്ന് സിറ്റിങ് ഞാൻ എടുത്തായിരുന്നു. അതിന് ഈ പറഞ്ഞ അത്രയും എമൗണ്ടും ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ എങ്ങാണ്ട് ആയിട്ടുള്ളൂ എനിക്ക്. ആയിട്ടുള്ളൂ എന്ന് പറയാനായിട്ട് നോക്കുമ്പോൾ മറ്റുള്ള സ്ഥലത്തിനേക്കാൾ എമൗണ്ട് കുറവായിട്ട് എനിക്ക് തോന്നി. പിന്നെ മെഡിക്കൽ ട്രസ്റ്റിൽ പോകുമ്പോൾ നവീൻ ഡോക്ടറുടെ അടുത്ത് പെട്ടെന്ന് ഓടിച്ചേടി കാണാം എന്നുള്ള ഇതിൽ പോവരുത്. കാരണം രാവിലെ ബുക്കിംഗ് എന്ന് ചിലപ്പോൾ ഉച്ച കഴിയും നമ്മളെ കാണുമ്പോൾ. പക്ഷെ ഡോക്ടർ അടിപൊളിയാണ്, നമ്മൾ സ്ലോവിലിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇവിടത്തെ ഹോളുകൾ ഏകദേശം കുറയാൻ തുടങ്ങി. പിന്നെ എനിക്ക് പി സി ഒ ഡിയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടത്തെ രോമം, ഇവിടത്തെ രോമം, ദേ ഇവിടെ ഒരു രണ്ട് മൂന്ന് രോമം, ഇവിടെ രോമം, ഇവിടെ രോമം, കുറെയല്ല രണ്ട് മൂന്നെണ്ണം. പക്ഷെ അത് ഒരിക്കല് പാർലറിൽ പോയപ്പോഴേക്കും അവര് ബ്ലീച്ച് ചെയ്ത സമയത്ത് ഇങ്ങനെ മൊത്തത്തിൽ ചെമ്പിച്ച് വന്നപ്പോ അവര് നമ്മൾ ത്രെഡ് ഉപയോഗിച്ചെടുത്തില്ലേ, അതിനുശേഷമാണ് ഇവിടെ രണ്ട് രോമം, ഇവിടെ ഒരു രോമം, അത് മാത്രം ഭയങ്കര കരുത്തായിട്ട് നിൽക്കുന്നു. അപ്പൊ ഞാൻ സാറിനോട് പറഞ്ഞു, സാർ എനിക്ക് ഇതിന്റെ ലേസർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവിടെയും ലേസർ ഞാൻ ചെയ്തു. ഒറ്റ ലേസറിനും ഒരിക്കലും രോമത്തിന്റെ നമ്മളെ കരുത്ത് പോലെ ഇരിക്കും, പെട്ടെന്ന് പോകത്തില്ല. ആദ്യത്തെ ലേസർ ചെയ്തപ്പോൾ ഇതിന്റെ ഗ്രോത്ത് കുറഞ്ഞു, ഭയങ്കരമായിട്ട് കുറഞ്ഞു. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് സിറ്റിങ്ങോടുകൂടി ഇത് കംപ്ലീറ്റ്ലി അങ്ങ് പോയി. അപ്പൊ അതിനെനിക്ക് തോന്നണ ഒരു മൂവായിരം രൂപ അടുത്ത് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോ ഇതങ്ങനെ ചെയ്തായിരുന്നു. പിന്നെ ചെയ്തതാണ് സ്കിൻ ടോണിങ്, ടോണിങ് ലേസർ എന്ന് പറഞ്ഞിട്ട്. ടോണിങ് ലേസർ നിങ്ങൾക്ക് അവിടെ ചെന്ന് ചോദിക്കാട്ടോ, എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചെന്ന് ചോദിച്ചോളൂ. ടോണിങ് ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ ഞാൻ ആ സമയത്ത് എനിക്ക് എന്തൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, എനിക്ക് ഇച്ചിരി ഒരു ടോൺ, ഒരു നല്ലൊരു ടോൺ കുറച്ചുകൂടി ഒരു ടോണെങ്കിലും കൂട്ടിത്തരാൻ ഞാൻ അപ്പോഴും ചോദിച്ചതാ, എനിക്കൊരു ടോണും കൂടി ഈ കരിവാളിപ്പൊക്കെ ഒന്ന് ഇതായിട്ട് ഒരു ടോൺ കൂടാനായിട്ട് എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഒരു ടോണിങ് ലേസർ എന്ന് പറഞ്ഞിട്ട് അത് ചെയ്തായിരുന്നു. എനിക്ക് തോന്നുന്നു അത് ആദ്യത്തെ സിറ്റിങ്ങിൽ തന്നെ അത്യാവശ്യം നല്ലൊരു മാറ്റം എനിക്ക് ഫീൽ ചെയ്തിട്ടോ, ഒറ്റ തവണ ചെയ്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഒപ്പം ഞാൻ ചെയ്തു തുടങ്ങിയത് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ അവിടെ പോവാണ്, ഹെയർ ഫോൾ ഉണ്ടായിരുന്നു, ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു. പി ആർ പി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മളുടെ തന്നെ ബ്ലഡ് എടുത്തിട്ട് അതിങ്ങനെ സെപ്പറേറ്റ് ആക്കി ഒരു മഞ്ഞ കളറുള്ള വെള്ളം പോലെ ആവും അത് ലാസ്റ്റ്. അതിന് കുറച്ച് സമയം എടുക്കും, ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്കത് ബ്ലഡ് സെപ്പറേറ്റ് ആക്കി കിട്ടത്തുള്ളൂ. അപ്പൊ ആ സംഭവം തലയിൽ കുത്തിയായിരുന്നു. തലയിൽ കുത്തുമ്പോൾ നമ്മൾ വിചാരിക്കണ ഒരു ഭയങ്കര വേദന ഇല്ല കേട്ടോ. പ്രോമിസ് ആയിട്ട് പറയാം, ഞാൻ കുറച്ച് വേദന സഹിക്കാത്ത ഒരാളാണ്, നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയേ ഉള്ളൂ. അത് നമുക്ക് പെട്ടെന്ന് ആ അപ്പം തന്നെ എൻ്റെ ഹെയർ ഫോൾ കുറഞ്ഞു അങ്ങനെയല്ല, പക്ഷെ ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഹെയർ ഫോളൊക്കെ കുറഞ്ഞു. അത് നല്ല കൃത്യമായിട്ട് എടുത്തിരുന്നെങ്കിൽ കംപ്ലീറ്റ്ലി ഹെയർ ഫോൾ മാറും. പക്ഷെ ഞാനത് ഒന്നോ രണ്ടോ വട്ടം എടുത്തോളൂ. സെയിം തന്നെ പി ആർ പി ഞാൻ മുഖത്ത് ഇഞ്ചെക്ട് ചെയ്തിരുന്നു. മുഖത്ത് ഇഞ്ചെക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കൊളാജിൻ എന്നൊക്കെ പറയാം, നല്ല നമ്മളെ മുഖമൊക്കെ നല്ല ഭംഗിയായിട്ട് നിലനിർത്തുക, അത് വെളുപ്പിച്ച് പാറുക എന്നല്ല, ഹെൽത്തി ആയിട്ട് ജീവനുള്ളതാക്കി ഇരുത്തുന്നത്. ആ കുത്തിന്റെ അവിടെ ചെറിയൊരു വേദന ഉണ്ടാവും, അത് നിങ്ങൾ കാര്യമാക്കണ്ട. നമുക്ക് എന്തായാലും സുന്ദരികളാവാൻ വേണ്ടി പോവല്ലേടാ, അപ്പൊ അതിൻ്റെതായ കുറച്ച് കുറച്ച് സാധനമൊക്കെ ഇച്ചിരി വേദനയുള്ളൂ, എന്നാലും അവര് ഒരു കുത്തുപോലെ അത് പെട്ടെന്ന് നാളെ മുതൽ എൻ്റെ മുഖം അങ്ങനെയല്ല, ഒരു മാസത്തിനുള്ളിലാണ് ഇതിൻ്റെയൊക്കെ റിസൾട്ട് വരുന്നത്. പി ആർ പി ഞാൻ എനിക്കൊന്ന് രണ്ട് മൂന്ന് വട്ടം എടുത്തിട്ടുള്ളൂ. ഇതിനും ഈ പറഞ്ഞ ആധാരം കൊടുക്കണ റേറ്റ് ആയിട്ടില്ല, ആ റേറ്റ് ഞാൻ മറന്നുപോയി, എന്നാൽ ഒരുപാട് റേറ്റ് ആയിട്ടില്ല, ഉറപ്പാണ്. ഓക്കെ, ഇത് കണ്ടിന്യൂസ് എടുത്തായിരുന്നു. അതിൻ്റെ ഒപ്പം എനിക്ക് ഈ കുരു ഇത്രയും ഭാഗത്തുള്ള ഓയിലി കൺട്രോൾ ചെയ്യാനുള്ള ടാബ്ലറ്റ് സാർ തന്നിരുന്നു. ആ ഓയിലി കൺട്രോൾ ചെയ്യണ ഓയിലി ഉള്ളപ്പോൾ നമ്മൾ വെയിൽ കൊള്ളുമ്പോൾ എണ്ണ തേച്ച് നമ്മൾ പുറത്തേക്ക് പോയി വെയിൽ കൊണ്ട കറുത്ത് കരിവാളിച്ചോ മീൻ പറക്കണ പോലെ തന്നെ സെയിം തന്നെ. അപ്പൊ ഈ ഓയിലി ഇത്തിരി കൺട്രോൾ ചെയ്താൽ മാത്രമേ നമ്മൾ ഇച്ചിരി വെളുക്കാൻ ചാൻസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പാടുകൾ മാറാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഈ ഓയിലി ഉള്ളിടത്തോളം കാലം അത് നടക്കത്തില്ല. അപ്പൊ ഓയിൽ ഒന്ന് കൺട്രോൾ ചെയ്തു. ഈ കുരു വരവൊക്കെ എനിക്ക് കുറഞ്ഞായിരുന്നു. ഒരു ഓറഞ്ച് കളറിലെ ടാബ്ലറ്റ് ആയിരുന്നു, അപ്പൊ അതെനിക്ക് തന്നായിരുന്നു. ഇതിനൊക്കെ ഞാനിപ്പോ ഈ പറയുന്ന മെഡിക്കൽ ട്രസ്റ്റിലെ ട്രീറ്റ്മെന്റിന് എല്ലാം ഒരുമിച്ച് ചെയ്തല്ല, പടി പടിയായിട്ട് നമുക്ക് സാറിനോട് ഫ്രീ ആയിട്ട് സംസാരിക്കാം. നവീൻ സാറിനോട് ഞങ്ങൾക്ക് ഇതാണ് ആവശ്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെളുത്തിട്ട് പാറണോ, എനിക്ക് വെളുക്കണം എന്ന് തന്നെ നിങ്ങൾ പറഞ്ഞോളൂ. പിന്നെ ഈ മാർക്കുകളൊക്കെ ഉള്ളതിനുള്ള ലേസറൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഭയങ്കര ആധാരം കൊടുക്കുന്ന റേറ്റ് ഒന്നും എനിക്ക് അവിടെ ആയിട്ടില്ല. അപ്പൊ ഏകദേശം ഒരു വൺ ഇയറിലെ ട്രീറ്റ്മെന്റ് ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്. ഉം പിന്നെ വേറെന്തൊരു ഫംഗ്ഷൻ വന്നപ്പോഴേക്കും സാർ എനിക്ക് കെമിക്കൽ പീലിംഗ് ചെയ്തായിരുന്നു. കെമിക്കൽ പീലിംഗ് ആദ്യമൊക്കെ ഞാൻ പറയുമായിരുന്നു നല്ലതല്ല എന്ന്, പക്ഷെ ഇപ്പൊ ഞാൻ പറയും നല്ലതാണ്. കാരണം എല്ലാവരും സ്കിന്നിൻ്റെതായ ട്രീറ്റ്മെന്റുകൾ എല്ലാവരും എടുക്കുന്നുണ്ട്. കെമിക്കൽ പീലിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം മാത്രം, ഒരുപാട് വെയിലത്താണ് നിങ്ങൾ ചെയ് പോകുന്നവരാണെങ്കിൽ അത് എടുക്കാതിരിക്കുന്നത് നല്ലത്, അതിൻ്റെ ഒരു ഗുണം കിട്ടത്തില്ല. അല്ല എപ്പോഴും വെയിലൊന്നും അധികം കൊള്ളേണ്ടി വരില്ല എന്ന് ഉറപ്പുള്ളവർ കെമിക്കൽ പീലിംഗ് ഒന്നോ രണ്ടോ മൂന്നോ സിറ്റിംഗ് എടുക്കുന്നതാണ്. ആ മൂന്ന് സിറ്റിംഗ് ആകുമ്പോഴേക്ക് ഏകദേശം നല്ല രീതിയിൽ പാടൊക്കെ പോകും. ഓക്കെ, അങ്ങനെ സ്കിൻ ഒരു ട്രാക്കിൽ വന്നപ്പോൾ ഒരു വൺ ഇയർ ആയപ്പോഴേക്ക് ഞാൻ നിർത്തി. നിർത്തിയിട്ട് കറക്റ്റായിട്ട് സൺ പ്രൊട്ടക്ഷൻ ക്രീമും മോയ്സ്ചറൈസറും ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ എൻ്റേതായ പരീക്ഷണങ്ങളിലൂടെ കുറച്ച് സിറംസ് ഒക്കെ കണ്ടെത്തിയായിരുന്നു. പിന്നെ റെറ്റിനോൾ സിറം എന്നൊക്കെ പറയുന്നത് സാറാണ് എനിക്ക് പറഞ്ഞു തന്നെ കേട്ടോ. റെറ്റിനോൾ നമ്മളിപ്പോൾ തേർട്ടി പ്ലസ് ആകുമ്പോൾ റെറ്റിനോൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. റെറ്റിനോൾ നമ്മൾ പെട്ടെന്ന് വാവ് എന്ന് പറഞ്ഞ് അപ്പം തന്നെ സ്കിൻ ഇതാവുന്നില്ല. ഒരു മൂന്ന് മാസം ആവുമ്പോൾ തന്നെ നമ്മളുടെ സ്കിന്നിന് മാറ്റങ്ങൾ ഉറപ്പായിട്ടും വന്നു തുടങ്ങും, ഉറപ്പാണ്. ഞാൻ മുമ്പ് യൂട്യൂബ് തുടങ്ങിയിരുന്നെങ്കിൽ എൻ്റെ ലൈവിലുള്ള മോന്തയൊക്കെ ഒന്ന് കാണിച്ചു തരായിരുന്നു. ഇതിപ്പോ എനിക്ക് കാണിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ സിറംസ് ഉപയോഗിക്കുന്നു. അത് എനിക്ക് കൃത്യമായ റിസൾട്ട് തന്നെ വീഡിയോ ആണ്. ശരി, കൃത്യമായി തരുന്ന സിറംസും മോയ്സ്ചറൈസും സൺ പ്രൊട്ടക്ഷൻ ക്രീമുമാണ്. ഞാൻ ഉപയോഗിക്കാത്ത ഒരു സാധനത്തെക്കുറിച്ചും ഞാനിവിടെ നിങ്ങൾക്ക് എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ കാണുമ്പോൾ തന്നെ അറിയാം, അതൊക്കെ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മനസ്സിലായി? അല്ലാതെ നിങ്ങൾക്ക് വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതല്ല. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും സ്കിൻ എന്തോ മിക്കവരും എന്നോട് ചോദിക്കാറുണ്ട്, അയ്യോ ഇതിനെന്ത് പറ്റി, ഭയങ്കര ഡള്ളായി പോയില്ല, അല്ലെങ്കിൽ ഇവിടെയൊക്കെ എന്തോ വീണ്ടും ഒരു കരിവാളിപ്പ് പോലെയൊക്കെ വന്നു തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി ഒന്ന് സ്കിൻ ട്രീറ്റ്മെന്റ് ചെയ്യാം, കാരണം ഇനിയിപ്പോ ഫോർട്ടി പ്ലസ് കാറ്റഗറിയൊക്കെ ആയല്ലാടാ, തള്ള വൈബൊക്കെ ആയി, കുറച്ച് കാലം കൂടിയൊക്കെ പിടിച്ചു നിൽക്കട്ടെ. അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ ഓഞ്ഞ മോന്തയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് തള്ളേ നിങ്ങൾക്ക് ഇറങ്ങിപ്പോയിക്കൂടെ, നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയൊക്കെയല്ലേ എന്നൊക്കെ നിങ്ങൾ തന്നെ പറയും. അതുകൊണ്ടൊന്നുമല്ല ആര് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ വിചാരിച്ചു എനിക്ക് എപ്പോഴും എന്നെ നല്ല ഭംഗിയായിട്ട് കാണാൻ ആഗ്രഹമുള്ള ഒരാളാണ്. ഇപ്പൊ വയസ്സായി സ്കിന്നൊക്കെ തൂങ്ങിയാലും ആ തൂങ്ങിയ സ്കിന്നാണെങ്കിലും ഭംഗിയായിട്ട് കാണണം. അപ്പോ ഞാനിങ്ങനെ ആലോചിച്ചു, ഗ്ലൂട്ട എന്ന് പറയുന്നത് ഒരു ചേച്ചിയുടെ വീഡിയോ ആണ് കേട്ടോ. ആ ചേച്ചിയുടെ എന്തോ ബൈ മിസ്റ്റേക്ക് കണ്ടുപോയതാണ്. പക്ഷെ പിന്നീട് എനിക്കത് ഈ വീഡിയോയുടെ ചാനൽ ഒന്നും ഓർമ്മയില്ല. അപ്പൊ ആ ചേച്ചി പറയുന്നുണ്ടായിരുന്നു ചില മിസ് മിക്സിങ്ങുകൾ കറക്റ്റ് അല്ലെങ്കിൽ ഗ്ലൂട്ട കറക്റ്റ് ആവത്തില്ല, നമ്മളെ വെയിറ്റ് അനുസരിച്ച് അത് ചെയ്തില്ലെങ്കിൽ കറക്റ്റ് ആവില്ല. എനിക്കത് ശരിയാണെന്ന് തോന്നി. നമ്മുടെ സ്വീറ്റി മമ്മി ഉണ്ടല്ലോ, സ്വീറ്റി ബെർണാഡ്, നമ്മുടെ ട്രാൻസ് വുമൺ, ട്രാൻസ് വുമൺ എന്നല്ലേ പറയുന്നേ, ആണ് പെണ്ണാവുന്നതിന് എനിക്ക് കറക്റ്റ് പേര് അറിയില്ല, എന്നോട് ക്ഷമിക്കണം കേട്ടാ. എനിക്ക് ആ സ്വീറ്റി മമ്മീനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഞാൻ കണ്ടതിൽ സ്വീറ്റി മമ്മി ഒരു sky skin and dental clinic ഉണ്ട് ഇവിടെ തൃപ്പൂണിത്തറ. അവിടെ സ്ഥിരമായിട്ട് പോകുന്ന വീഡിയോസ് പലവട്ടം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരു സെലിബ്രിറ്റിയുടെ വീഡിയോ കാണുമ്പോൾ അവർ സ്ഥിരമായിട്ട് അവിടെ പോയി ഫോളോ അപ്പ് ചെയ്യുന്ന വീഡിയോസ് ഉണ്ടോ എന്നുള്ളത് നോക്കണം. ഒറ്റ തവണ പോകണമെങ്കിൽ ഉറപ്പാണ് അവർ പ്രൊമോഷന് വേണ്ടി പോകുന്നതാണെന്ന് തന്നെ കരുതേണ്ടി വരും. സ്വീറ്റി മമ്മിയുടെ വീഡിയോയിൽ ഞാൻ ഒരുപാട് വട്ടം അവരോട് പോയതൊക്കെ കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കൊരു ജെന്യൂനിറ്റി ഫീൽ ചെയ്തു. ഞാൻ നേരെ നമ്മുടെ തൃപ്പൂണിത്തുറയുള്ള അടുത്താണല്ലോ സ്കിന്നിൽ doctor sky skin and dental, ഞാൻ അവരിത് ഇവിടെ തോണ്ടി വെക്കാട്ടോ ഫോൺ നമ്പർ. അപ്പൊ ഞാൻ അവിടെ ചെന്നു. ചെന്നിട്ട് ഞാൻ അവരോട് ഇതേ ഹിസ്റ്ററി ഞാൻ പറഞ്ഞു, എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഗ്ലൂട്ട ചെയ്തിട്ട് ഒരു കോപ്പും ഉണ്ടായിട്ടില്ല അങ്ങനെയൊക്കെ. പിന്നെ എനിക്ക് നേരിട്ടെന്ന് വെച്ചാൽ ഇത്രയും ഭാഗത്ത് ഓയിലി ഭയങ്കരമായിട്ട് കൂടുന്നു. പിന്നെ ചെറിയ ചെറിയ പിമ്പിൾസ് ഒക്കെയാണ് നിങ്ങൾ കാണുന്നില്ലേ, വലിയ വലിയ കുരുക്കളൊക്കെ വരാൻ തുടങ്ങുന്നു. പിന്നെ ഞാൻ ലൈവ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് കുറേ സ്കിന്നിന്റെ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് തന്നെ നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ അത് പറഞ്ഞപ്പോഴേക്ക് അവർ പറഞ്ഞു, കാർബൺ പീലിംഗ് ഭയങ്കര ട്രെൻഡാണല്ലോ, കാർബൺ പീലിംഗ് ചെയ്യുമ്പോൾ കുറച്ച് ഓയിലി കൺട്രോൾ ആവും. Carbon laser peeling, carbon laser മാത്രമല്ല കാർബൺ ലേസർ പീലിംഗും കൂടിയുണ്ട് കേട്ടോ. അപ്പൊ അത് ചെയ്യുമ്പോൾ നമുക്കൊരു ടോണൊക്കെ, അതായത് എൻ്റെ ഇവിടെ ഒരു പാടുണ്ട്, അതാണ് കേട്ടോ ഞാനൊരു ഉദാഹരണം. അതെ, ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു കുരുവിന്റെ പാടാണത്. നിങ്ങൾക്ക് മനസ്സിലാവും, ഏതോ ഒരു ലൈവിനൊക്കെ കുരു വന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ പാടിനെ നമുക്ക് കേന്ദ്രീകരിക്കാം എന്ന ചിന്തയിലായിട്ട് ഞാൻ ചെല്ലുന്നത്. അപ്പോ കാർബൺ പീലിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഓയിലിയൊക്കെ കൺട്രോൾ ചെയ്ത് carbon laser peeling, carbon laser ഉണ്ട്, അതിൻ്റെ ഒപ്പം പീലിംഗ് ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ അത് ചെയ്യാന്ന് കരുതി. അപ്പൊ ഞാൻ എന്താണെങ്കിലും ചോദിച്ച സമയത്ത് ആ സമയത്ത് എനിക്കൊന്നൊരു ഓഫർ എന്തോ ഉണ്ടായിരുന്നു. അതിന് എത്ര രൂപയാണ് ആയത്? മൂവായിരോ നാലായിരോ അങ്ങാണ്ടും കാർബൺ പീലിങ്ങിന് ആയെന്ന് തോന്നുന്നു കേട്ടോ. അവർ കാണുന്നുണ്ടെങ്കിൽ അതെന്തോ ഒരു തെറ്റുപറ്റിയടാ, ഞാൻ ഓർക്കളെ, ഞാൻ രണ്ട് സാധനം ഒരുമിച്ച് ചെയ്തുകൊണ്ട് ഒരു പിടുത്തൂലട്ടെ, ഞാൻ മറന്നുപോയി കേട്ടോ. അത്രയൊക്കെ തന്നെ ആവും എന്തായാലും ഒരു മൂവായിരം നാലായിരത്തിനുള്ളിൽ ആയിട്ടുണ്ട്, മൂവായിരം ആയിട്ടുണ്ടാവും കേട്ടോ. മൂവായിരം ഏറ്റവും കുറഞ്ഞതായിട്ടുണ്ടെന്നാണ് എൻ്റെ ധാരണ. ഞാൻ അതിന്റെ ഇത് നോക്കട്ടെ. ഓക്കെ, അപ്പൊ അത് ചെയ്യാതിരിക്കുക. അപ്പൊ ആദ്യം തന്നെ അവർ ചെയ്യുന്നത് കാർബൺ ഒരു കരി പോലത്തെ, അതിന്റെ ഫോട്ടോ ഞാൻ ദേ ഇവിടെ തോണ്ടി വെക്കാം കേട്ടോ. കാർബൺ ആ കരി അങ്ങോട്ട് തേക്കും, കാർബൺ ആണ് തേക്കുന്നത്. എന്നിട്ട് അവര് മറ്റേ ഇത് ചെയ്യും, എന്ത് ലേസർ ചെയ്യും. ലേസർ ചെയ്ത് രണ്ട് സിറ്റിംഗ് ഒരു ലേസർ പോലെ ഒരു ടക്ക് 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 നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ ആ കാർബൺ മുഴുവനും അടിച്ചടിച്ചടിച്ച് കളയും. എന്നിട്ട് നമുക്കൊരു തണുത്ത ഒരു സാധനം മാസ്ക് കൊണ്ടുവന്നിടും. അതിനുശേഷം ഒരു പീലിംഗ് ചെയ്യും. ആ പീലിംഗ് എന്ന് പറയുന്നത് നമുക്ക് ചെറിയ ഈ മാർക്കുകൾ കാണാൻ പറ്റില്ലേ, മാർക്കുകളൊക്കെ ഒന്ന് ലൈറ്റൻ ചെയ്യാനാണ്. ഒന്നും പറയാനില്ല ഗൈസ്, ആദ്യത്തെ സിറ്റിങ്ങിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് എനിക്ക് ഇത്രയും വിസിബിൾ ആയിട്ടുള്ള ഒരു മാറ്റം വന്നത്. ആദ്യത്തെ ഒരാഴ്ചയിൽ ഒന്നും പ്രതീക്ഷിക്കരുത്. രണ്ടാമത്തെ ആഴ്ച മുതൽ എനിക്ക് നല്ല മാറ്റം മുഖത്തിന്. അതായത് ഫിൽറ്റർ ഒന്നും ഇല്ലാതെ തന്നെ നമുക്കൊരു ഫോട്ടോ എടുക്കാനും ഒരു വീഡിയോ ചെയ്യുമ്പോൾ അയ്യോ ആ പാടുണ്ടല്ലോ ഈ പാടുന്ന ഒരു തോന്നലില്ലാതെ എനിക്ക് നല്ലൊരു സ്കിൻ. എനിക്കൊന്ന് ലൈവിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, നമ്മുടെ ലൈവിൽ യൂട്യൂബ് ഫിൽറ്റർ ഒന്നും തരുന്നില്ല. ഉം മനസ്സിലായോ? അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലാക്കണേ, ലൈറ്റിനൊക്കെ ഒരു പരിധിയില്ലടാ. അപ്പോ എനിക്ക് carbon peeling, carbon laser peeling അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഏകദേശം പിഗ്മെന്റേഷൻ, അതായത് പിഗ്മെന്റേഷൻ എന്നൊക്കെ പറയുന്നത് അവിടെ ഇവിടെയൊക്കെ ഒരു കറുത്ത പാടുണ്ടാവും, ഇവിടെ വെളുത്തിരിക്കും, ഇവിടെ കറുത്തിരിക്കും, ഇതൊക്കെ തന്നെയാണ്. ആരും പേടിക്കണ്ട ഈ പേരൊക്കെ കേൾക്കുമ്പോൾ. പിന്നെ മാർക്കുകളൊക്കെ ഒരു ഫെയ്ഡായി. ഈ മാസം എനിക്ക് കുരു വന്നിട്ടില്ല, കുരു വരുന്നതൊക്കെ കുറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞത് രണ്ടോ മൂന്നോ കാർബൺ പീലിംഗ് എടുക്കുമ്പോ തന്നെ നല്ല അടിപൊളിയാവും സ്കിന്ന്. പിന്നെ എനിക്കിവിടെ ഒരു സാഗിങ് വന്നു തുടങ്ങുന്നുണ്ട്, ഇവിടെ പല്ല് വേദന ഉണ്ട് എനിക്ക്, അതിന്റെ ഒരു നീരും കൂടി ഉണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞ വെച്ചാൽ എനിക്ക് റൂട്ട് കനാൽ ചെയ്യാനുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞിട്ടും ഈ നീര് ചെറിയൊരു നീര് പോലെ ഉണ്ട്. ആ നീര് കൂടുവാണെങ്കിൽ വേറെ ഏതൊരു സാധനം ഉണ്ട് കേട്ടോ സാഗിങ്ങിനൊക്കെ ചെയ്യാൻ പറ്റിയത്, അതും ഏകദേശം ഒരു വർഷം ലാസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ അത് എന്നോട് പറഞ്ഞു, അതിലൂടെയും സ്കിന്നിന് ഇപ്പൊ ഈ പറഞ്ഞ കുറെ മാർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കുറച്ച് നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അതും ഫെയ്ഡ് ഔട്ട് ആകും. പിന്നെ ഞാൻ ഗ്ലൂട്ടയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, ഡോക്ടർ എനിക്ക് ഗ്ലൂട്ട ഒന്നുകൂടി ട്രൈ ചെയ്യണം, ഈ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്പ്യാർസ് ക്ലിനിക്കാണ് ചെയ്തത്. അപ്പൊ അവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്ത് വന്നാലും വിളിച്ചു കൂവും ഉറപ്പായിട്ടും എന്നുള്ളത്. പക്ഷെ അവിടുത്തെ ഡോക്ടറുടെ ഒരു പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, സാറാ ഇത് ഒരുപാട് വെളുപ്പിച്ച് പാറും എന്നൊരു കോൺഫിഡൻസ് അല്ല ഞാൻ തരുന്നത്, സ്കിന്ന് നല്ല ഒരു ഒരു എന്താ പറയാ ഭംഗിയാവും. അതായത് നമുക്കൊരു നല്ല ചത്ത് ചത്ത ഒരു സ്കിന്നിൽ നിന്ന് ജീവനുള്ളൊരു സ്കിന്നാക്കി മാറ്റാൻ പറ്റും. പക്ഷെ നമ്മളെ ലിവറിനും കിഡ്നിക്കും എല്ലാത്തിനും നമ്മൾ ആരോഗ്യപരമായിട്ട് നല്ലതാണ്. എനിക്കപ്പോൾ ആ വാക്കുകൾ ഭയങ്കര വിശ്വസനീയമായി, കാരണം ഇവര് വെളുത്തിട്ട് പാറും എന്നൊരു സംഭവമല്ല എന്നോട് പറഞ്ഞത്, മനസ്സിലായോ? അപ്പോ ഞാൻ ആദ്യത്തെ ഗ്ലൂട്ട ചെയ് ആദ്യത്തെ കാർബൺ ചെയ്തു ഏകദേശം ക്രിസ്മസിന് മുമ്പ് ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ രണ്ടാമത്തത് ഈ കഴിഞ്ഞ ആഴ്ച പോയിട്ട് രണ്ടാമത്തെ കാർബൺ പീലിംഗ് കൂടി ചെയ്തു. എനിക്ക് തോന്നണ ആദ്യത്തെ കാർബൺ പീലിങ്ങിന് നമ്മൾ ഭയങ്കര വ്യത്യാസം തോന്നും, കാരണം പിഗ്മെന്റേഷൻ ഭയങ്കരമായിട്ട് മാറും. രണ്ടാമത്തെ കാർബൺ പീലിങ്ങിന് നമ്മൾ ഈ വ്യത്യാസം അറിഞ്ഞുകൊണ്ട് ഭയങ്കര വ്യത്യാസം തോന്നൂലെങ്കിലും ഈ വീഡിയോ എടുക്കുന്നത് നമ്മുടെ ഡേ ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്നും കൂടി വേണമെങ്കിൽ അടുത്ത് കൊണ്ടുപോയിട്ട് ഡേ ലൈറ്റ് നമ്മളിത് ജനാലയം കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? ഞാൻ ഒരു രീതിയിലുള്ളതേ നിങ്ങൾക്ക് കാണാം, ഒരു രീതിയിലുള്ള സാധനങ്ങളും ഇട്ടിട്ടില്ല. രണ്ടാമത്തെ കാർബൺ പീലിംഗ് കണ്ടത് ജനലാണ് കേട്ടോ ഇവിടെ, വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ്. ഉം.
ഒരു രീതിയിലുള്ള സാധനങ്ങൾ ഇട്ടിട്ടില്ല. ദേ ഈ പാടാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ പാടില് നമുക്ക് എത്രത്തോളം ഫെയ്ഡ് ആവണമെന്നുണ്ടെന്ന് നമുക്കറിയാലോടാ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ പാടിനെ തന്നെ ശ്രദ്ധിക്കണത്. അപ്പൊ രണ്ടാമത്തെ പീലിംഗ് ചെയ്തു. ഞാൻ I V start ചെയ്തു. I V എന്ന് വെച്ചാൽ ഗ്ലൂട്ടാതയോൺ. ആദ്യത്തത് മൂന്ന് ഡോസാണ്, അറുന്നൂറ് എം ജിയുടെ. എനിക്ക് എൺപത്തൊന്ന് കിലോ ഉണ്ട് ഇപ്പോൾ ഞാൻ. അപ്പോൾ ആ വെയിറ്റ് അവർ നോക്കി. മൂന്ന് ഡോസ് അറുന്നൂറ് എം ജിയുടെ മൂന്ന് പാക്കറ്റ് എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിച്ചു. ഓരോ പാക്കറ്റിൻ്റെ വില കാണിച്ചു, എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പൊട്ടിച്ചു. അത് ഈ പറഞ്ഞ പോലെ വൈറ്റമിൻ സി മിക്സഡ് ആണ്. അതായത് രണ്ട് മൂന്ന് സംഭവങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ സെപ്പറേറ്റ് വൈറ്റമിൻ സിയോ കാര്യങ്ങളോ ഒന്നും എടുക്കണ്ട എന്നാണ് അർത്ഥം. മറ്റവർ ചെയ്തവരെ അത് കറക്റ്റ് ആയിട്ടുള്ള ഗ്ലൂട്ടാതയോൺ ആയിരുന്നെങ്കിൽ വൈറ്റമിൻ സി സെപ്പറേറ്റ് ഞാൻ കഴിക്കേണ്ടവരില്ലായിരുന്നു. അപ്പൊ മൂന്ന് ഡോസ് ഒരുമിച്ചാണ് എടുത്തത്, കാരണം അതിനുള്ള തടി എനിക്കുണ്ട്. അപ്പൊ അവര് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ഗ്ലൂട്ടാതയോൺ രണ്ടു മൂന്ന് വർഷം മുമ്പ് എടുത്താണ്. അപ്പൊ നമുക്ക് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് പോയാൽ മതി. അപ്പോൾ സ്കിന്നിനും ഈ പറഞ്ഞ കുറച്ചൊരു തെളിമ വരും. ഞാനിത് ചെയ്ത് വന്നിട്ടോ, വന്നപ്പോ രണ്ടു ദിവസമായിട്ട് ഞാൻ വിചാരിച്ചു ഒരു തേങ്ങയും സംഭവിക്കണില്ലല്ലോ, ഗ്ലൂട്ട മൂന്ന് ഡോസ് എടുത്തിട്ടും ഞാനും ഈ പറഞ്ഞ മനുഷ്യനല്ലേ ഈ കിടന്ന് പ്രസംഗിക്കുമെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് കാണണ്ടേ. പക്ഷേ സ്ലോവിലി അതിൻ്റെ റിസൾട്ട് വരുന്നുണ്ട് എന്ന് എനിക്കിപ്പോൾ ഈ വീഡിയോ ചെയ്യണ സമയത്ത് നിങ്ങളോട് പറയാൻ പറ്റും, നിങ്ങൾക്കും പറയാൻ പറ്റും. എൻ്റെ ആദ്യകാല വീഡിയോകൾ എടുത്ത് നോക്കുമ്പോൾ ഏകദേശം ഒരു മാസം മുമ്പുള്ള ലൈവൊക്കെ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും എനിക്ക് വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം കളറിൻ്റെ തന്നെ കണ്ടോ, ഇവിടെയൊക്കെ ഒരു ഗ്ലോ വരുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുള്ളത് കണ്ടോ, ഒരു ഗ്ലോ ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ കഴുത്ത് നോക്കിയേ, കഴുത്തിൻ്റെ അവിടെയും ചെറിയ ചേഞ്ചസ് വരുന്നുണ്ട്. മറ്റേത് ഭയങ്കര ഡിഫറൻസ് ഉണ്ട്, പക്ഷെ കഴുത്തിൻ്റെ അവിടെയാണെങ്കിലും കൈയുടെ അവിടെയാണെങ്കിലും ചെറിയൊരു എന്താ പറയാ, നമുക്ക് തൊടുമ്പേക്ക് ഒരു സ്കിന്നിന് ഇത് ചെയ്തതുകൊണ്ട് ഉള്ളിൽ തോന്നണമെന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ തന്നെ പറയണം. എനിക്ക് വ്യത്യാസം തോന്നുന്നുണ്ട്. ഞാൻ ഈ മൂന്ന് ഡോസ് ഒരുമിച്ച് ചെയ്തതിന് അവർ ആറായിരത്തി അഞ്ഞൂറ് എങ്ങാണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ കാർബൺ പീലിംഗ് കൂടി ചെയ്തായിരുന്നു. അത്യാവശ്യം പൈസയാകും. പക്ഷെ ഇവരെന്നോട് പറഞ്ഞത് മാസത്തിലൊരിക്കൽ ഇനിയിപ്പോൾ രണ്ട് ഡോസ് രണ്ട് ഡോസ് ചെയ്ത് ചെയ്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ വരും കാല വീഡിയോയില് അല്ല ലൈവിലെല്ലാം നിങ്ങൾക്ക് എന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അല്ല അതിപ്പൊ തന്നെ ചാടി ഓടി നിങ്ങൾ ചെയ്യണ്ട, ഞാനുണ്ട് ഇവിടെ പരീക്ഷിക്കാൻ. എൻ്റെ പരീക്ഷണം കഴിഞ്ഞ് ഇപ്പൊ സ്റ്റാർട്ടിങ് ഞാൻ ഇത്ര സന്തോഷത്തോടെ ചെയ്യാൻ കാരണം ഞാൻ ഒരുപാട് സ്കിന്നിന്റെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്, ചെയ്ത് പരീക്ഷിക്കുന്ന ഒരാളാണ്. എനിക്കറിയത്തില്ല, എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഞാൻ നന്നാവത്തില്ല ആ കാര്യത്തിൽ, ഇപ്പൊ ഹെയറിന്റെ ആണെങ്കിലും ഒക്കെ. ഉം അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് കാരണം, ഈ സ്കിൻ ക്ലിനിക്കുകളെ പേരെടുത്ത് വെച്ച് ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ ഒരു പ്രൊമോഷൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്കാണെങ്കിലും പോയി അബദ്ധം പറ്റാതിരിക്കാം. പിന്നെ സ്കിൻ സീക്രട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇടപ്പള്ളി ഭാഗത്തുണ്ടായിരുന്നു. എന്റെ പൊന്നളിയാ, ഞാൻ ഒറ്റ തവണ ഞാൻ പോയിട്ടുള്ളൂ. കാരണം ആധാരം കൊടുക്കുന്ന പ്രൈസാണ്, നമുക്കൊന്നും താങ്ങാൻ പറ്റത്തില്ല. അവർ സെലിബ്രിറ്റീസ് പോകുന്നതാണ്, സെലിബ്രിറ്റീസിന് നല്ല മാറ്റമുണ്ട്. എനിക്കെന്തോ ആദ്യത്തെ എന്തോ ഒരു സ്കിൻ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആ വഴി പോകുന്നു. അവരവരുടെ പ്രൊഡക്റ്റ് സെയിലാക്കുന്ന പോലെയാണ് തോന്നിയത്. കാരണം നമ്മളിപ്പോൾ മോയ്സ്ചറൈസറും സൺ പ്രൊട്ടക്ഷൻ ക്രീമും ഉപയോഗിച്ചു അത് ഓക്കെ ആണെന്ന് പറഞ്ഞാൽ പോലും അത് വേണ്ട, വേറെ അവരുടെ തന്നെ എടുക്കാൻ പറയും. പക്ഷെ ഇവിടെ ഇപ്പൊ ഞാൻ സ്കൈയിൽ ചെന്നില്ലേ, ഈ തൃപ്പൂണിത്തുറ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, മാഡം എനിക്ക് മോയ്സ്ചറൈസറും സൺ പ്രൊട്ടക്ഷൻ ക്രീമും എനിക്ക് യൂസ്ഡ് ആയതുണ്ട്, അപ്പോൾ അത് മതി അങ്ങനെ പറഞ്ഞ് നമുക്ക് ഭയങ്കര അടിപൊളിയാണ്. ഞാനൊന്നും പറയാനില്ല, എനിക്ക് ആ ക്ലിനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. തോന്നുന്നല്ല, ഞാൻ ഫീൽ ചെയ്തത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അതെ. ഉം അപ്പോൾ ഇതാണ് സംഭവിച്ചത്. ഇതൊക്കെ ആരൊക്കെ വീഡിയോസ് കാണുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾ കണ്ട് എന്നെ പോലെ വട്ടുപിടിച്ച് നടക്കുന്ന ആരൊക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. സത്യസന്ധമായി ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂടാ. പിന്നില്ലേ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നേരെയൊക്കെ വന്നു തുടങ്ങി ഡാൻഡ്രഫ് ഡാൻഡ്രഫ് എന്ന് പറഞ്ഞ് മാന്തി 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 ഇരുന്നേച്ച് ഞാനാണ്. പക്ഷേ ഡാൻഡ്രഫിന് ഞാനൊരു സൊല്യൂഷൻ കണ്ടു. പക്ഷെ നിങ്ങളെന്നെ തെറി വിളിക്കും, നല്ല പൈസ ആയിട്ടിട്ട് ആ സാധനത്തിന്. അത് ഇതിന്റെ കൂടെ ഞാൻ ചെയ്യണില്ല. ഞാൻ ഡാൻഡ്രഫിന്റെ ഹെയറിന്റെ ഒരു വീഡിയോ ആയിട്ട് ചെറിയ വീഡിയോ ആയിക്കോട്ടെ, ഇത്രയും പത്തിരുപത് മിനിറ്റ് ഒന്നും ഉണ്ടാവില്ല, പത്ത് മിനിറ്റിനുള്ളിൽ അവസാനിക്കണായിക്കോളൂ. അത് ഇതും കൂടി മിക്സ് ചെയ്യണ്ടല്ലോ, അല്ലെങ്കിൽ തമ്മിൽ ഞാൻ അവിടെ കൊണ്ടുപോയി ഹെയർ ഡാൻഡ്രഫും കൂടി കുത്തിക്കയറ്റുമ്പോൾ നിങ്ങൾക്ക് ഒരു കുന്തവും മനസ്സിലാവില്ല. അപ്പൊ അടുത്ത വീഡിയോയിൽ ഞാൻ ഈ ഡാൻഡ്രഫിന്റെ ചെയ്യാം. പിന്നെ ഒരു സാരിയുടെ ഒരു കുറച്ച് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. ഈ സാരിയുടെ ബാക്ക് ഭാഗം എല്ലാവരും നടന്നു പോകുമ്പോൾ കണ്ടിട്ടില്ലേ, കേറി കേറി പോകും, താഴെ കാലെല്ലാം കാണാൻ പറ്റും, ഫ്രണ്ടിലൊക്കെ ഇറക്കിക്കുന്നുണ്ടാവും. അതിൻ്റെ ഒരു ടിപ്പുണ്ട്. അത് ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ടെങ്കിലും പലർക്കും അത് മനസ്സിലായിട്ടില്ല. എനിക്കൊന്നും ഞാനത് അത്ര എടുത്ത് പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കണം. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യാട്ടോ. പിന്നെ നമ്മുടെ എനിക്ക് പെറ്റ്സ് എന്ന് പറഞ്ഞ ജീവനാണെന്നറിയാലോ, പെറ്റ്സ് ബൈ സാറ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ചാനൽ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. നിങ്ങൾ ഇതിൽ തരുന്ന സപ്പോർട്ട് എനിക്ക് അവിടെ തരണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം എന്നാണ് പറയുന്നത്. കാരണം ആയിരം സബ്ബൊക്കെ ആയാലല്ലേ യൂട്യൂബിലൊരു നിലനിൽപ്പുള്ളൂ. അപ്പോൾ ആയിരം സബ് ആവണം, ആക്കി തരണം കേട്ടോ. പിന്നെ മതി ലൈക്കും കമന്റ്സ് ഒക്കെ. വീഡിയോ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആയിരം സബ് ആക്കി തരണം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.